നാലമ്പലത്തിൽ തൃപ്രയാർ തൊഴുതിട്ട് ഇറങ്ങിയപ്പോഴാണ് പെരിങ്ങോട്ടുകര ഇവിടെ അടുത്താണെന്ന് അറിയുന്നത്. പെരിങ്ങോട്ടുകര വിഷ്ണുമായ ടെമ്പിളിനെ കുറിച്ച് കുറേയധികം വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. ശരിക്കും ഈ ടെമ്പിളിൻ്റെ ഒരു ലുക്ക് നമ്മളെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തും. കേരളത്തിലെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കേരളത്തിലെ ഗോൾഡൻ ടെമ്പിൾ എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ളൊരു കൺസ്ട്രക്ഷൻ. എങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാലും സ്വർണത്തിൽ പൊതിഞ്ഞ പോലെ തോന്നും. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ആകർഷണീയതയാണ് ഈ ഒരു ടെമ്പിളിനും അതിൻ്റെ ചുറ്റുപാടിനും ഒക്കെ. ശരിക്കും പറഞ്ഞാൽ എൻ്റെയൊക്കെ ഒരു കൺസെപ്റ്റിലുള്ള ദൈവങ്ങളുടെ ലിസ്റ്റിൽ ഇന്നേ വരെ കുട്ടിച്ചാത്തൻ എന്നുള്ളൊരു പേര് വന്നിട്ടേ ഉണ്ടായിരുന്നില്ല. കാരണം കുട്ടിച്ചാത്തൻ എന്ന് പറഞ്ഞാൽ പണ്ട് തൊട്ടേ നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ്, ദുർമൂർത്തിയാണെന്നുള്ളൊരു സങ്കല്പമായിരുന്നു എനിക്ക്. പക്ഷേ ഇവിടെ വന്ന് ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയപ്പോഴാണ് മറ്റൊരു കാര്യം കൂടി ഞാൻ മനസ്സിലാക്കുന്നത്. വിഷ്ണുമായ കുട്ടിച്ചാത്തൻ ഒരു ദുർമൂർത്തിയല്ല, രാക്ഷസനുമല്ല. കൂളിവാക എന്ന പാർവതി ദേവിയുടെയും മഹാദേവന്റെയും പുത്രനാണ് ഇവിടെ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ. ആശ്രയിച്ചെത്തുന്നവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും നൽകുന്ന വിഷ്ണുമായ സ്വാമിയാണ് ഇവിടുത്തെ അധിപൻ. ഈ കാണുന്നത് പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിന് കീഴിലുള്ള കുട്ടികൾക്കായിട്ടുള്ള പഠന ക്ലാസ് ഒക്കെ നടക്കുന്ന സ്ഥലമാണ്. അതിന് ഓപ്പോസിറ്റായിട്ട് ദേ ഈ കാണുന്നതാണ് പെരിങ്ങോട്ടുകരയിൽ ആദ്യമായിട്ടുണ്ടായിരുന്ന അമ്പലം. ഞാൻ വീഡിയോയിൽ ആദ്യം കാണിച്ച ക്ഷേത്രം പിന്നീടുണ്ടായതാണ്. ഈ ഒരു ക്ഷേത്രം ഞങ്ങൾ ചെന്ന സമയത്ത് ക്ലോസ്ഡ് ആയിരുന്നു. ഒരാഴ്ചക്കകം ഇത് ഓപ്പൺ ആകുമെന്നാണ് അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റി പറഞ്ഞത്.